നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. സവോള വില വർധനവിനെതിരെ കായംകുളത്ത് വേറിട്ട പ്രതിഷേധം. സൗജന്യമായി സവോള വിതരണം ചെയ്തുകൊണ്ട് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനാണ് വേറിട്ട സമരം സംഘടിപ്പിച്ചത്.
സവാള വില വർധനവിനെതിരെ വേറിട്ട പ്രതിഷേധവുമായി ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ. വർദ്ധിച്ചുവരുന്ന സവാള വില വർധനവിനെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് സൗജന്യ സവാള വിതരണം നടത്തിയാണ് പ്രതിഷേധം അറിയിച്ചത്. കേരള Hotel and Restaurant Association Kayamkulam unit കമ്മിറ്റിയാണ് വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്. ചെറുകിട ഹോട്ടൽ ഉടമകൾക്ക് സൗജന്യമായി സവാള വിതരണം ചെയ്ത് ജില്ലാ സെക്രട്ടറി നാസർ പി താജ് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്വന്തം ബിൽഡിങ്ങിൽ കച്ചവടം ചെയ്യുന്ന അഞ്ച് അല്ലോ അത് പത്തോ പേരായിരിക്കും. അത് തൊണ്ണൂറ് പേരും അല്ലെങ്കിൽ ഒമ്പത് പേരും അതിൽ പിന്നെ വാടക കൊടുത്ത് കച്ചവടം ചെയ്യുന്നവർ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകുവാൻ പറ്റും? പ്രതിദിനം അഞ്ഞൂറ് രൂപ കൊടുത്ത് വാടക എന്ന് പറയുമ്പോൾ പതിനയ്യായിരം രൂപ, പതിനയ്യായിരം രൂപ പതിനെട്ട് ശതമാനം കൂടെ നമ്മൾ കൊടുക്കണമെന്ന് പറയുമ്പോൾ അത് നമ്മളെ കൊണ്ട് താങ്ങാൻ കഴിയുകയില്ല. നമ്മുടെ ജി എസ് ടി തന്നെ ഒരു ശതമാനമായി കുറയ്ക്കുവാൻ നമുക്ക് നിരന്തരമായി ഈ ജി എസ് ടി സമ്പ്രദായം വന്ന് പതിനെട്ടിൽ നിന്ന് അഞ്ച് ശതമാനം നമ്മൾ ഇടപെടൽ നമ്മൾ കുറച്ച കാലഘട്ടം മുതൽ നമ്മളത് അഞ്ച് ഒരു ശതമാനത്തിലേക്ക് നമ്മളെ മാറ്റണമെന്ന ആകെ ആവശ്യവുമായി നമ്മൾ കേന്ദ്ര സർക്കാരിനെ സമീപിക്കുകയാണ്. മാറി മാറി വരുന്ന ഒരു സർക്കാരുകൾ നമ്മൾ ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടുന്നില്ല. എം എസ് എം ഇ നമുക്കറിയാം, നമ്മൾ സർവീസ് മേഖലയാണ്. നമ്മളൊരു പ്രൊഡക്റ്റ് ഉണ്ട് മേടി- മേടിച്ച് അതൊരു ആഹാര പദാർത്ഥമായി പൊതുജനങ്ങൾക്ക് സേവനമായി നമ്മൾ ചെല്ലുക. പക്ഷേ എന്നിട്ട് പോലും നമ്മൾ എം എസ് എം ഇ എന്ന് പറയുന്ന ആനുകൂല്യ പദ്ധതിയിലേക്ക് നമ്മൾ ഉൾപ്പെടുത്തുവാൻ നമ്മുടെ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ നാളെ ഒരു സമരമുഖത്തേക്ക് ഇറങ്ങുന്നത്. നമ്മുടെ
നിത്യോപയോഗ സാധനങ്ങളുടെ വില ക്രമാതീതമായി വർദ്ധിപ്പിക്കുന്നതിലും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനവിലും പാചകവാതക വില വർധനവിലും പൊതുവിപണി നിയന്ത്രിക്കാൻ സർക്കാരിന് കഴിയാത്ത സാഹചര്യത്തിലും ഹോട്ടൽ വ്യവസായം തകർച്ചയുടെ വക്കിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. കായംകുളം യൂണിറ്റ് പ്രസിഡന്റ് എസ് കെ നസീർ അധ്യക്ഷനായി. വി മുരളീധരൻ, സൈനുദ്ദീൻ മാർവൽ, രമേശ് ആര്യാസ്, കബീർ റഹ്മാനിയ, രാജേഷ് പടിപ്പുര, നൌഷാദ് മാങ്കാങ്കുഴി, സത്താർ ബഹറുദ്ദീൻ, ശ്രീഹരി, പ്രവീൺ മഞ്ചിമ, വിജയകുമാർ, ബോസ് താഹക്കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. Time news, Kayamkulam.